നേരെയായി. പക്ഷേ അമ്മ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അതാണ്. ദുന്ധുളി ചെയ്തത് ദുന്ധുളി അനുഭവിക്കണ്ടേ? മകൻ അമ്മയെ തല്ലാൻ തുടങ്ങി. അവസാനം മകൻ്റെ കൈകൊണ്ട് ചാവണ്ടെന്ന് കരുതി എടുത്ത് ചാടി കിണറ്റിൽ മരിച്ചു. അതോടുകൂടി ദുന്ധുകാരിക്ക് സുഖമായി, ആരും ചോദിക്കാനും പറയാനുമില്ല. ധാരാളം സ്ത്രീകളെ പല ദിക്കിൽ നിന്ന് കൊണ്ടുവന്നു. അവരെ സന്തോഷിപ്പിക്കാനായിട്ട് കക്കാൻ തുടങ്ങി. ഒരിക്കൽ രാജഭണ്ഡാരം കൊള്ളയടിച്ച് പണ്ടവുമായിട്ട് വന്നു. രാജചിഹ്നങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് അന്വേഷണം വരും ഉറപ്പാ, പിടിക്കും, പിടിച്ചാൽ ഇയാളെ കൊണ്ടുപോകും, അതിനെന്താ കുഴപ്പമൊന്നുമില്ല, തൊണ്ടി മുതലും കൊണ്ടുപോകും, അതിന് കുഴപ്പമുണ്ട്, പട്ടുസാരി പോവും, സ്വർണ്ണ വള പോവും. ഒരു കാര്യം ചെയ്യുക, തെളിവ് നശിപ്പിക്കുക. ദുന്ധുകാരിക്ക് നല്ല മദ്യമൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ കഴുത്തങ്ങോട്ട് കെട്ടി ചിരട്ടക്കണലിൽ വായിൽ നിറച്ച് കൊന്നു. അതോടുകൂടി മഹാപ്രേതായിട്ട് മാറിയാര് ദുന്ധുകാരി. ഗോകർണൻ സ്ഥലത്തില്ല, അദ്ദേഹം തീർത്ഥാടനം നാമം ജപിച്ച് അങ്ങനെ സഞ്ചരിക്കുകയാണ് ശാന്തനായും കൊണ്ട്. ഗയയിലെത്തിയപ്പം കേട്ടു സഹോദരൻ മരിച്ചു എന്നുള്ള വാർത്ത. ഗയാശ്രാദ്ധ കൂട്ടി സഹോദരന് മുക്തി ലഭിക്കട്ടെ സങ്കല്പിച്ചിട്ട്. കുറച്ചു കാലം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ഗൃഹത്തിലെത്തിയപ്പം അവിടെയുള്ളവരൊക്കെ പറഞ്ഞു, അവിടേക്ക് പോണ്ട, ആകെ പ്രശ്നമാണ്, പല ശബ്ദങ്ങളും കേൾക്കാറുണ്ട്, പല രൂപവും കാണാറുണ്ട്. അദ്ദേഹത്തിന് അതിലൊന്നും കഥയില്ല, ഒക്കെ ഈശ്വരൻ ഭഗവാനല്ലാണ്ട് വേറൊന്നില്ല ആണ്, സർവം വിഷ്ണുമയം ഈ ഭാവ. അദ്ദേഹം ചെന്നു കിടന്നുറങ്ങുന്ന സമയത്ത് പല രൂപത്തിൽ ദുന്ധുകാരി സംവദിക്കാൻ ശ്രമിച്ചു. തൻ്റെ കയ്യിലുള്ള തീർത്ഥം ജപിച്ച് തളിച്ചു. ദുന്ധുകാരിയുടെ രൂപം കണ്ടു. സഹോദര, നിനക്ക് വേണ്ടി ഞാൻ ഗയാശ്രാദ്ധം കിട്ടിയതാണല്ലോ, എന്നിട്ടും മുക്തനായില്ലേ? ദുന്ധുകാരിനെ പറഞ്ഞു, നീ ഒന്നല്ല ഒരു നൂറ് ഗയാശ്രാദ്ധം ഊട്ടിയാലും എനിക്ക് മുക്തി കിട്ടും തോന്നണില്ല. അച്ഛനെ തല്ലിയ കയ്യാത് ആണ്, അമ്മയെ തല്ലിയിട്ടുണ്ട്, എങ്ങനെ മുക്തി ലഭിക്കും? എന്തെങ്കിലും വഴിയുണ്ടോ? സ്വസ്ഥനാവണമെന്ന് ആഗ്രഹമുണ്ടോ? നീയല്ലാണ്ട് വേറൊരാളെനിക്കില്ല എന്ന് പറഞ്ഞ ദുന്ധുകാരി കാൽക്കൽ വീഴുകയാണ്. എന്ത് വേണമെന്ന് ആലോചിച്ചു. അദ്ദേഹം സൂര്യനെ ഉപാസിക്കുന്ന ആളാണ്, എന്നും ഗായത്രി ജപിക്കുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹം സൂര്യദേവനോട് ചോദിച്ചു. സൂര്യദേവൻ ഉപദേശിച്ചു എന്നാണ് ഭാഗവതം സപ്താഹമായിട്ട് നടത്തൂ എന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ തോന്നിയെന്നർത്ഥം എന്നാണ്. ധിയോ യോ ന പ്രചോദയാത്, എൻ്റെ ബുദ്ധിയിൽ വേണ്ട സമയത്ത് വേണ്ടത് തോന്നിപ്പിക്കണേ അതാണ്. ബുദ്ധിയുടെ ദേവനാണല്ലോ സൂര്യൻ. അങ്ങനെ അദ്ദേഹം ഭാഗവത സപ്താഹം ദുന്ധുകാരിക്ക് വേണ്ടി നടത്തുകയാണ്. ശരീരമില്ലല്ലോ, ഒരു ഭാഗത്തിരുന്ന് കേൾക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഭാഗ്യമുണ്ട്, ശരീരമുണ്ടല്ലോ. ദുന്ധുകാരിക്ക് അതില്ല. എന്ത് ചെയ്യും? അന്ന് മുളം തണ്ടെടുത്ത് ഏഴ് കമ്പുള്ള മുളം തണ്ടെടുത്തിട്ട് ദുന്ധുകാരി അതിലിരുത്തി. ഇന്നാണെങ്കിൽ വെള്ളിപ്രതിമയിൽ ആവാഹിച്ചിരുത്തും. അങ്ങനെ വായനയുണ്ട്, പ്രേതവായന എന്നാ പറയുക, വേർപാട് വായന. അവിടെ പോയിട്ട് ഭാഗവതം കേൾപ്പിക്കും. ആയ കാലത്തിരുന്ന് കേട്ടില്ല, അങ്ങനെയാകുമ്പോൾ പോയാലും വിടില്ല, ആവാഹിച്ചു കൊണ്ടിരുത്തി കേൾപ്പിക്കും. ഇത് കേൾക്കലല്ലാണ്ട് വേറൊരു വഴിയില്ല മുക്തിക്കെന്ന് കാണിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും വായിച്ച് നിർത്തുന്ന സമയത്ത് ഓരോ കമ്പായിട്ട് അങ്ങനെ പൊട്ടി. ഏഴാം ദിവസം വായിച്ച് സമർപ്പിച്ച സമയത്ത് ഏഴാമത്തെ കമ്പും പൊട്ടി. അതിന്നൊരു രൂപം ആണ്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകി സരസിജം കരുണാസമുദ്രം. നീലമേഘ ശ്യാമളനായി ശംഖചക്ര ഗദാധാരിയായി തുമന്തഹാസം പൊഴിച്ചും കൊണ്ടൊരു രൂപം കണ്ട് അവിടെ കൂടിയിരിക്കുന്ന ശ്രോതാക്കളൊക്കെ പോയി നമസ്കരിച്ചു. ഗുരുവായൂരപ്പനാ കരുതി നമസ്കരിക്കുകയാണ്. ധുന്ധുകാരി പറയാ, അല്ലല്ല, ഞാൻ ധുന്ധുകാരിയാണ്. അവർക്ക് അത്ഭുതമായി, ഭഗവാന്റെ അതേ രൂപം എങ്ങനെയത്? ഭാഗവതം കേട്ടത് കൊണ്ട്. നമ്മുടെ ഉള്ളിലുണ്ട് ഈ രൂപം ആണ്. നമ്മളൊക്കെ ഭഗവാൻ തന്നെയാണ്, പക്ഷെ അത് ബോധ്യാവണില്ലല്ലോ. ആവും ആ സന്തോഷം, ഭഗവാന്റെ അതേ അനുഭവിക്കുന്ന അതേ സുഖം, ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഞാനും ഭഗവാനും വേറല്ല എന്നറിയാൻ സാധിക്കും ശ്രദ്ധിച്ച് ഭാഗവതം കേട്ടാൽ. ഒരു വിമാനം വന്നു, അതിലേക്ക് ധുന്ധുകാരി കയറിപ്പോയി. ഇത് കണ്ട ശ്രോതാക്കൾക്കൊക്കെ ഒരു വിഷമം. സന്തോഷിക്കല്ലേ വേണ്ടത്? സന്തോഷമുണ്ട്, എന്നാലും നമ്മുടെ കൂടെ ഇരുന്ന് കേട്ട ധുന്ധുകാരിക്ക് മാത്രം വൈകുണ്ഠം, നമുക്കൊക്കെ നമുക്കൊക്കെ സേവ ആണ്, ആണ് പൊങ്കൽ, അയാൾക്ക് വൈകുണ്ഠം, അതുപോരല്ലോ. ആ ഒരു വിഷമം. ഗോകർണനും വിഷമം, പറഞ്ഞ തനിക്ക് വിമാനം വന്നില്ല, എങ്ങനെ ഉണ്ടാവും? കേട്ട നിങ്ങൾക്കൊക്കെ വിമാനം, പറഞ്ഞ ഞാൻ ഇവിടെ തന്നെ ഇരുന്നാൽ വിഷമമുണ്ടാവില്ലേ? അദ്ദേഹം അന്വേഷിച്ചു, എന്തേ അങ്ങനെ? അപ്പൊ അശരീരി കേട്ടു എന്നാണ്. ശ്രദ്ധയ്ക്കനുസരിച്ചാ ഫലം ഉണ്ടാവുക. എന്തിനനുസരിച്ചാ? ആ ശ്രദ്ധയ്ക്കനുസരിച്ചാണ്, വിശ്വാസത്തിനനുസരിച്ചാണ്. ഗോകർണ ധുന്ധുകാരിക്ക് വേണ്ടിയാ പറഞ്ഞതേ, തനിക്ക് വേണ്ടിയല്ല. ആർക്ക് വേണ്ടിയല്ല? അവിടെ പ്രശ്നം. ശ്രോതാക്കൾ നേരെയാവട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. അല്ല, അങ്ങനെ പറയരുത്, ഞാനിത് പറഞ്ഞ നേരെയാവട്ടെ എന്നാണ് അങ്ങനെ വിചാരിക്കേണ്ടത്. കേട്ട ശ്രോതാക്കളും അങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്ക് പലതും ശ്രദ്ധിക്കണ കൂട്ടത്തിലൊന്ന് കുറച്ച് ഭാഗവതം കേട്ടേക്ക്, ഇനിയിപ്പോൾ അതില്ല എന്ന് വേണ്ട, എന്തായാലും ഇപ്പം ഗീതി നാരായണിയൊക്കെ കുറേശ്ശൊക്കെ നോക്കി, ഇനി ഭാഗവതം കുറച്ച് അങ്ങനെ ഫാഷനായിട്ട് അങ്ങനെ ഉണ്ട് പലരും ഇപ്പം ലേശമൊക്കെ അങ്ങനെ അതില്ല എന്ന് പറയണ്ട, അങ്ങനെയൊക്കെയാണ്. എന്നാൽ ധുന്ധുകാരി അങ്ങനെയല്ല, വേറെ വഴിയില്ല എന്ന് ഉറപ്പുണ്ട്. എന്തുണ്ട്? നമുക്ക് പലതും ഉണ്ടല്ലേ, ബാങ്ക് ബാലൻസ് ഇല്ലേ, ആ എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനിരുന്ന് കേൾക്കണമെന്നേ ഉള്ളൂ, എനിക്ക് ബന്ധുക്കളില്ലേ ആ എന്നൊക്കെ മട്ടിലാവും കേൾക്കുക. പക്ഷേ ഇദ്ദേഹം ബന്ധുക്കളില്ല, ആ ബാങ്ക് ബാലൻസ് ഇല്ല, അതുകൊണ്ടൊന്നും നടക്കില്ല എന്ന് ഉറപ്പുണ്ട് ഈ ധുന്ധുകാരിക്ക്. ഭാഗവതല്ലാതെ വേറൊന്നുമില്ല. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. ഈ ഭാവത്തിൽ മറ്റൊന്നിലേക്കും ശ്രദ്ധ പോവാതിരുന്ന് കേൾക്കുന്നവർക്കാണ് ഫലം. അപ്പം എങ്ങനെ കേൾക്കണം മനസ്സിലായില്ലേ? അതാണ് അങ്ങനെ കേൾക്കണം. അങ്ങനെ ഒന്നും കൂടി നടത്തി. ആദ്യം പറഞ്ഞു മാഹാത്മ്യം കൂടി ഉണ്ടായി, മറ്റേത് മാഹാത്മ്യം ഒന്നും ഉണ്ടായില്ല. മാഹാത്മ്യം അങ്ങനെ തുടങ്ങിയതേ, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, വെറുതെ കേട്ടാ പോരാ എന്ന് പ്രത്യേകം പറഞ്ഞും കൊണ്ട് കേട്ടു. എത്ര പേര് കേട്ടു അത്രയ്ക്ക് വിമാനം. അതല്ലേ ഭാഗ്യം. ഭാഗവതം കേൾക്കണ ദിക്കിൽ ഭഗവാൻ വരികയാണ്. താൻ ഭഗവാനാണെന്ന് പോലും മറന്ന് ഭഗവാൻ ശ്രോതാക്കളുടെ കൂടെ ഇരിക്കുന്നതാണ്. നൃത്തം വയ്ക്കും, നമ്മളുടെ അടുത്ത് വന്നിരിക്കും. അതാണ് ഭാഗവതം കേട്ടാലുള്ള ഫലം. പൂർണ്ണമായ ആനന്ദം ഒരു മറയുമില്ലാതെ അനുഭവിക്കാൻ സാധിക്കും ഭാഗവതം കേട്ടാൽ. അതാണ് ഫലം. അങ്ങനെ ശ്രദ്ധിച്ച് ഭാഗവതം കേൾക്കാൻ ഭഗവാൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാത്മ്യ പ്രഭാഷണം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.